Saraswathy Vidyamandir Nanminda. രാമായണ മാസാചരണം 16-ാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു കവിയും കഥാകൃത്തുമായ ശ്രീ ബാലകൃഷ്ണൻ നന്മണ്ട. ഇന്ത്യൻ ആർമിയിൽ നിന്നും റിട്ടയേർഡാണ്.
പ്രിയപ്പെട്ട കുട്ടികളെ, സ്നേഹം നിറഞ്ഞ സജ്ജനങ്ങളെ, ഏവർക്കും സാദര നമസ്കാരം. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന രാമായണ സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരവും വൈഷ്ണവ വിശ്വാസപ്രകാരവും ത്രിമൂർത്തികളിൽ ഒരാളും പരിപാലകനുമായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ഭാരതത്തിന്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമന്റെ യാത്ര എന്നാണ് രാമായണത്തിനർത്ഥം. വാൽമീകി മഹർഷി രചിച്ച രാമായണം കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇത് ആദിമ കാവ്യം എന്നും അറിയപ്പെടുന്നു. അയോധ്യയിലെ രാജാവായിരുന്ന ശ്രീരാമനെ കേന്ദ്രീകരിച്ചാണ് രാമായണം പുരോഗമിക്കുന്നത്. വാൽമീകിയുടെ രാമായണത്തിലെ രാമൻ ഈശ്വരനായിരുന്നു. ഇന്നത്തെ കാലഘട്ടം ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരമൊരു ചോദ്യം ഉടലെടുക്കുന്നത്? രാമന്റെ ജീവിതം ശോകപൂർണമായിരുന്നത്രേ. സീതാപഹരണത്തിനു ശേഷം ദുഃഖം സഹിക്കാനാവാതെ കാട്ടിൽ അലയുന്ന രാമനെ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. ശോകം മാനുഷികമാണ്. ഈശ്വരന്മാർക്ക് അങ്ങനെയൊരു അവസ്ഥ ഇല്ലല്ലോ. ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമാണ് രാമനെന്ന് രാമായണത്തിലെ രണ്ടോ മൂന്നോ ഭാഗത്ത് വാൽമീകി പരാമർശിക്കുന്നുണ്ട്. അതിനാൽ തന്നെ രാമൻ ഈശ്വരനായിരുന്നോ എന്ന ചോദ്യത്തിന് രാമായണം തന്നെ നമുക്ക് മറുപടി തരുന്നുണ്ട്. തന്റെ കർമ്മത്തിലൂടെ ഈശ്വരത്വം ആർജിക്കുന്ന മനുഷ്യനെയാണ് രാമായണം നമുക്ക് കാണിച്ചു തരുന്നത്. ഫലേച്ഛയില്ലാത്ത കർമ്മം കൊണ്ട് ഈശ്വരനാവുക അഥവാ അത്യുന്നതിയിലേക്ക് എത്തുക, അതുതന്നെയാണ് രാമായണ സന്ദേശം. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി തന്റെ മഹത്തായ സിംഹാസനം ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലുള്ള മനുഷ്യരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് രാമായണത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ധർമ്മത്താൽ നയിക്കപ്പെടുന്നില്ലെങ്കിൽ ശക്തിയും പ്രാപ്തിയും പഠനവും മറ്റെല്ലാ യോഗ്യതകളും പരാജയപ്പെടും. സത്യത്തിലും പരിത്യാഗത്തിലും അധിഷ്ഠിതമായ ധർമ്മമാണ് ജീവിത വിജയത്തിലേക്കുള്ള വഴി. ധർമ്മസ്യ പരിരക്ഷിത, അതായത് ധർമ്മ സംരക്ഷകൻ എന്നാണ് ശ്രീരാമദേവൻ അറിയപ്പെടുന്നത്.
ധർമ്മത്തെ സംരക്ഷിച്ച് മനുഷ്യരാശിയെ മാത്രമല്ല ഈ ഭൂമിയിൽ വസിക്കുന്ന സകല ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്നതായിരുന്നു ശ്രീരാമന്റെ ജീവിതത്തിലെ പ്രധാന അഭിലാഷം. സത്പ്രവൃത്തി ചെയ്യുമ്പോൾ സകല ചരാചരങ്ങളും ഒപ്പമുണ്ടാകുമെന്നും അനീതി കാണിക്കുമ്പോൾ സ്വസഹോദരങ്ങൾ പോലും അകന്നു പോകുമെന്നും രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. രാമായണത്തിന്റെ തുടക്കത്തിൽ തന്നെ എഴുത്തച്ഛൻ പറഞ്ഞു വെക്കുന്നത് നാമജപത്തിന്റെയും ഉപാസനയുടെയും പ്രസക്തിയെക്കുറിച്ചാണ്. നാമജപം എന്നുള്ള പ്രക്രിയയാണ് രാമായണത്തിലുടനീളം നമ്മൾ കാണുന്നത്. നാമജപത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഭഗവാനിൽ സ്വയം അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ എല്ലാ അവസരത്തിലും ചിന്തിച്ചുകൊണ്ട് നടക്കേണ്ട ഒന്നാണ്. അതാണ് രാമായണ പാരായണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.